എസ് സുരേഷ് ചരിത്രം സത്യസന്ധമായി പറയണമെന്ന് ഞാൻ വാശി പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾ ആർ എസ് എസ് അല്ലാതായി മാറണം.
എനിക്കും തോന്നിയത്.
നാളെ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തിട്ട് മഹാത്മാഗാന്ധിയെ പോയിന്റ് ബ്ലാങ്കിൽ നിന്ന് വെടിവെച്ചത് ശ്രീ രാഹുൽ ഗാന്ധി അല്ലേ എന്ന് ചോദിക്കാനും ഒരു ആർ എസ് എസ്കാരനും മടിയുണ്ടാവില്ല.
ഞാൻ പറയുന്നത് എനിക്കൊരു തണ്ടിനും പേടിയില്ല.
ഈ രാജ്യത്തെ ഏറ്റവും പയനിയർ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പഠിച്ചയാളാണ് രാഹുൽ ഗാന്ധി. പക്ഷേ ഞാൻ ശ്രീ നരേന്ദ്രമോദിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റി ചോദിച്ചാൽ എനിക്കും കൂടെ നാണക്കേടാകും. കാരണം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാ. പഠിച്ച കോഴ്സ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ആ ഒരു കോഴ്സ് ഈ നാട്ടിലെ ഒരു സർവകലാശാലയിൽ നടത്തിയിട്ടില്ല. പഠിച്ച ക്ലാസ്സിലെ ഏതെങ്കിലും പിള്ളേരുടെ പേര് പറയാൻ പറയുമ്പോൾ ആരും കൂടെ പഠിച്ച ആളുകളില്ല.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ഇനി അതിന്റെ സർട്ടിഫിക്കറ്റ് ഒന്ന് കാണിക്കാമോ ചോദിക്കുമ്പോൾ ശങ്കരാടി സിനിമയിൽ കാണിച്ചതുപോലെ ദാ ഇതാണ് എന്റെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു മാന്യ മനുഷ്യൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇടയ്ക്കൊക്കെ ഈ വാട്സപ്പിനപ്പുറം ഏതെങ്കിലുമൊക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്തിലെ കൂടെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വായിക്കാൻ ഈ ബി ജെ പിക്കാർക്ക് തയ്യാറാകണം.
എനിക്ക് എഴുതാനല്ലേ സാറേ അറിയൂ, വായിക്കാറില്ലല്ലോ.
നെഹ്റു എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം എന്തായിരുന്നു? രാജ്യത്തെ എല്ലാ ആളുകളിലേക്കും വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ള തീരുമാനം. അത് പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് ഈ ബി ജെ പിക്കാരെ കാണുമ്പോഴാണ് എനിക്ക് ഓർമ്മയുണ്ടാകുന്നത്.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.